തൃശ്ശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിലെ കോൺഗ്രസ് പരാതിയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണം. കോൺഗ്രസ് നേതാവ് ടി എൻ പ്രതാപൻ നൽകിയ പരാതിയിൽ തൃശൂർ എ സി പി അന്വേഷണം നടത്തും. വ്യാജരേഖ ചമച്ചെന്നും വ്യാജ സത്യവാങ്മൂലം നൽകി എന്നുമാണ് ടി എൻ പ്രതാപന്റെ പരാതി.
ആറു മാസം ഇവിടെ താമസിച്ചിട്ടില്ല. ആറ് മാസത്തിന് ശേഷമാണെന്നാണ് വോട്ടർ പട്ടിക പേര് ചേർത്തത്. ഫൈനൽ വോട്ടർ പട്ടിക വന്ന് സപ്ലിമെന്ററി ലിസ്റ്റിലാണ് സുരേഷ് ഗോപിയുടെ പേര് വോട്ടറായി വരുന്നത്. അതേ ഉൾപ്പെടെ പതിനാല് പേര് കുടുംബാംഗങ്ങളുടെ പേര്, പതിനൊന്ന് കുടുംബാംഗങ്ങളുടെ പേര്. അപ്പോൾ ഇത് ആ സത്യവാങ്മൂലം വ്യാജ സത്യവാങ്മൂലമായിരുന്നു. വോട്ടർ ആറ് വോട്ടർ തുടർച്ചയായി ആറുമാസം ഇൻ അതേ റെസിഡൻസിൽ താമസിച്ചു എന്ന് കൊടുത്ത വ്യാജ സത്യവാങ്മൂലം മൂലം വോട്ട് ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നോമിനേഷൻ കൊടുത്തത്. അതിനർത്ഥം അദ്ദേഹത്തിൻ്റെ വോട്ട് അസാധുവാണ്, വ്യാജമാണ്. ആ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ പേരിൽ ക്രിമിനൽ കേസ് എടുക്കണം, വോട്ട് റദ്ദാക്കണം.
സൂരജ് സജി വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന് ചേരുന്നുണ്ട്. സൂരജ്, സഹോദരന്റെ ഇരട്ട വോട്ടിലടക്കം വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കേന്ദ്രമന്ത്രി രാജിവെക്കണം എന്നുള്ള ആവശ്യം ശക്തമാക്കുന്നുണ്ട് യു ഡി എഫും എൽ ഡി എഫും. അതിനിടയിൽ പോലീസിന് മുമ്പിലേക്ക് ടി എൻ പ്രതാപന്റെ പരാതി എത്തുകയാണ്. അതിൽ അന്വേഷണം നടത്താൻ പോകുന്നു പോലീസ്. ആ അന്വേഷണത്തിന്റെ സ്വഭാവം ഏത് തരത്തിലായിരിക്കും, നീക്കങ്ങൾ എങ്ങനെയായിരിക്കും, നിയമോപദേശം തേടാനുള്ള ശ്രമം അന്വേഷണ സംഘം ആലോചിക്കുന്നു എന്ന തരത്തിലൊക്കെ വിവരങ്ങൾ പുറത്തു വരുന്നു. എങ്ങനെയായിരിക്കും പോലീസിന്റെ നീക്കം സൂരജ് സജി?
ടി കെ, ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ രാജി എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ ആവശ്യപ്പെടുന്നതിനിടയിലാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായി പരാതി നൽകിക്കൊണ്ട് ഒരു പോലീസ് ഇടപെടലിന് കൂടി ശ്രമം തുടങ്ങിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിക്കൊണ്ടാണ് മുൻ എം പി കൂടിയായിട്ടുള്ള ടി എൻ പ്രതാപൻ ഇന്ന് സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഔദ്യോഗികമായി തന്നെ പരാതി നൽകിയത്. ഈ പരാതിയിൽ ടി എൻ പ്രതാപൻ ചൂണ്ടിക്കാട്ടിയത് തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ വ്യാപകമായ രീതിയിൽ വോട്ടുകൾ ചേർത്തു, അത് വ്യാജ രേഖകൾ ചമച്ചുകൊണ്ട് വോട്ടുകൾ ചേർത്തു. ഈ വ്യാജ രേഖകൾ ചമച്ചതിലും അതോടൊപ്പം തന്നെ ഈ വ്യാജ സത്യവാങ്മൂലമാണ് സുരേഷ് ഗോപി നൽകിയതെന്നും അതുകൊണ്ട് തന്നെ ഈ രണ്ട് വിഷയങ്ങൾക്കകത്തും അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പോലീസിന് ഒരു പരാതി നൽകിയത്. ഈ പരാതി പോലീസ് സ്വീകരിക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, city police commissioner Thrissur A C പിയെ ഇത് അന്വേഷിക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ വ്യാജരേഖ ചമച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് തൃശൂർ എ സി പി അന്വേഷിക്കുക. പക്ഷെ അപ്പോഴും ഒരു നിയമ തടസ്സം ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് വിശദമായ നിയമോപദേശം കൂടി സമാന്തരമായി തേടാൻ ജില്ലാ പോലീസ് മേധാവി തീരുമാനിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിധിയിൽപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ജില്ലാ ഭരണാധികാരി കൂടിയായിട്ടുള്ള ജില്ലാ കളക്ടറോട് ഈ പരാതിയിന്മേൽ ഒരു നിർദ്ദേശം തേടും. കാരണം ഇത് പോലീസിന് അന്വേഷിക്കാൻ കഴിയുന്ന വിഷയമാണോ എന്നത് സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ നിർദ്ദേശം തേടും. സമാന്തരമായി തന്നെ നിയമവിദഗ്ധരുമായി കൂടി കൂടിയാലോചിച്ചതിന് ശേഷമായിരിക്കും ഈ പ്രാഥമിക അന്വേഷണത്തിന് ശേഷം എന്ത് നടപടി സ്വീകരിക്കണം എന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കുക. എന്തായാലും ഒരു പരാതി ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ സുരേഷ് ഗോപിക്കെതിരെ അതോടൊപ്പം തന്നെ ഉയർന്ന ആരോപണങ്ങളിലും അന്വേഷണം നടത്താൻ ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ അതിൽ ഒരു കേസ് എടുക്കണമോ എന്നത് അന്തിമ നിയമോപദേശം ലഭിക്കുന്ന പശ്ചാത്തലത്തിൽ മാത്രമായിരിക്കും. എന്തായാലും എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയെ കടന്നാക്രമിച്ചുകൊണ്ട് ഈ വോട്ട് ക്രമക്കേടിൽ രംഗത്തെത്തുന്നതിനിടയിലാണ് കൂടുതൽ പ്രതിരോധത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഇപ്പോൾ പോലീസും പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. T K.
സൂരജ്, പൂങ്കുന്നത്തെ വീട്ടമ്മയുടെ വെളിപ്പെടുത്തൽ, അത് സ്ഥിരീകരിക്കുന്ന തരത്തിൽ മുൻ ബി എൽ ഒ ആയിരുന്ന ആളുടെ പ്രതികരണം, ഇതൊക്കെ ഇന്നത്തെ വാർത്താ ദിനത്തിൽ ഇടം പിടിച്ചതാണ്. ഇതിങ്ങനെ വലിയ രാഷ്ട്രീയ വിവാദമായി ആളിക്കത്തുന്നതിനിടയിൽ അതൊരു കേവലം ഒരു രാഷ്ട്രീയ ആരോപണം മാത്രമല്ല, അതിന് രേഖകളുടെ തെളിവുകളുടെ പിൻബലമുണ്ട് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ? ഈ വിവരശേഖരണത്തിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികൾക്കടക്കം അതാണോ മനസ്സിലാക്കാൻ കഴിയുന്നത്? മറ്റൊന്ന് ബി ജെ പിയുടെ പ്രതിരോധമാണ്. കോടതിയെ സമീപിക്കട്ടെ എന്നുള്ള മറുപടിക്കപ്പുറത്തേക്ക് കേന്ദ്രമന്ത്രി പോലും ഇതിലൊരു വ്യക്തമായ മറുപടി നൽകാൻ ഇതുവരെ തയ്യാറാകാത്ത സാഹചര്യമുണ്ടല്ലോ സൂരജ് സജി.
ടി കെ, ഇന്നലെയാണ് ഈ പൂങ്കുന്നത്തെ വീട്ടമ്മയുടെ വെളിപ്പെടുത്തൽ പുറത്തു വരുന്നത്. അത് തന്റെ മേൽവിലാസം ഉപയോഗിച്ചുകൊണ്ട് ഒൻപത് വോട്ടുകൾ ചേർത്തു, തനിക്കറിയാത്ത ആളുകൾ ആളുകളുടെ പേരിൽ ഈ മേൽവിലാസം ഉപയോഗിച്ചുകൊണ്ട് വോട്ട് ചേർത്തു എന്നുള്ളതായിരുന്നു ഈ വീട്ടമ്മയുടെ ആരോപണം. അതിനുശേഷം അതേക്കുറിച്ച് തങ്ങൾക്കറിയില്ല എന്ന് ബി ജെ പി നിഷേധിക്കുകയും ചെയ്തു. പക്ഷേ ഈ വിഷയത്തിൽ ബി എൽ ഒയുടെ പ്രതികരണം ഇന്ന് പുറത്തു വരുമ്പോൾ ബി എൽ ഒ പറയുന്നത് തനിക്ക് ഈ വോട്ടർമാരെ സംബന്ധിക്കുന്ന വിവരം ലഭിക്കുന്നു, അങ്ങനെ ഒരു പരിശോധന നടത്തുന്ന സമയത്ത് ഇവരെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഈ ഇവരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടതില്ല എന്ന തരത്തിൽ താൻ റിപ്പോർട്ട് നൽകിയിരുന്നു. മേലധികാരികളെ ഇത് കൃത്യമായി ഈ വോട്ടിന്റെ സ്റ്റാറ്റസ് എന്താണ് എന്നെ സംബന്ധിച്ച് മേലധികാരികളെ ധരിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് ബി എൽ ഒ വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി അടക്കം ഉന്നതതല ഇടപെടലിനെ തുടർന്നാണ് ഇത്തരം വോട്ടുകൾ വോട്ടർ പട്ടികയിൽ ചേർത്തത് എന്ന ആരോപണവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്ന ടി കെ.
ശരി, സൂരജ് സജിയാണ് ആ വിവരങ്ങൾ നൽകുന്നത്. വ്യാജരേഖ ചമച്ചു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കോൺഗ്രസിന്റെ പരാതി പോലീസിന് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. പരാതി എത്തിയ ഉടൻ തന്നെ അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുന്നുമുണ്ട്. നിയമോപദേശം തേടുന്ന അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കും, സമഗ്രമായ അന്വേഷണത്തിലേക്ക് കടക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വോട്ടർ